ലോറി വന്നിട്ട് ഈ ബസ് വന്ന് ലോറി ഇടിച്ചതാണ്.
ആ
ഈ ബസ് ആ ഈ ലോ ടെമ്പോ ആയിരം അഞ്ചിലോട്ട് പോകുമായിരുന്നു. ബസ് അഞ്ചേന്ന് ആയിരം വരുമെന്നാണ് പറഞ്ഞത്. സ്പീഡ് ഇടിച്ച ഇപ്പം പിന്നെ ഈ പണി റോഡിന് പണി നടക്കുമല്ലേ, മഴ തന്നെ ഇടിച്ചായിരിക്കും. എന്നാ ആ ടെമ്പോ ഡ്രൈവർ മരിച്ചെന്നാണ് പറഞ്ഞത്.
ഡ്രൈവർ
ഒരു ഒരു ഒരാണ് ഒരു സ്ത്രീ ഒരു ലേഡി ഉണ്ടായിരുന്നു.
വേറെ ആർക്കുണ്ടോ ടെമ്പോയിൽ വേറെ?
ലേഡി സീരിയസ് ആണെന്നാണ് പറയുന്നത്. പൂയപ്പള്ളി എന്നാണ് പറഞ്ഞത്. പൂയപ്പള്ളി പുയ്യക്കോടെന്നാണ് പറഞ്ഞത്.
ആ
പൊയ്യക്കോട് അങ്ങനെ സ്ഥലം പറയുന്നത് കേട്ട് കറക്റ്റ് അറിയാൻ വയ്യ.
ആ ഇത് ഏത് റബ്ബർ നഴ്സറിയിലെ വണ്ടിയാണ്?
കായില കായില വെളിയം എന്നാ പറഞ്ഞേ.
വെളിയം കായല റബ്ബർ നഴ്സറിയിലെ വണ്ടിയാ അല്ലേ?
ആ.
എങ്ങനെയാണ് അപകടം?
ഇത് അവിടെ അവിടെ ഏഴരയ്ക്കായിരുന്നു, ഏഴരയ്ക്ക് ഏഴ് ടെമ്പോ ഇവിടുന്ന് വരുമായിരുന്നു, ഇടിച്ച് തിരിഞ്ഞത്.
അതാ
ആ
നാനൂറ്റി ഇടിച്ച് തിരിഞ്ഞത് ആയിരം വണ്ടിയാണ്. നാനൂറ്റി ഇടിച്ച് തിരിഞ്ഞ്
തിരിഞ്ഞതാ. ബസ്സിലുള്ളവർക്ക് കുഴപ്പമില്ല. ഈ നാനൂറ്റുള്ള ഡ്രൈവർ മരിച്ചെന്ന് ഡ്രൈവർ
ഡ്രൈവർ മരിച്ചു.
മരിച്ചു. വേറെ ആർക്കെങ്കിലും പരിക്കുണ്ടോ?
അതിന്റെ മേളിലൊരു
കുറേ പേർക്കൊക്കെ പരിക്കുണ്ട്.
ആ
അതിന്റെ കൂടെ സ്ത്രീ ഉണ്ട്. സ്ത്രീക്ക് പരിഹാരം ഗുരുതരം വണ്ടിക്കകത്ത് അറിഞ്ഞാന്ന് ഇവിടെ ഇവിടെ അറിഞ്ഞാന്ന്
സ്ത്രീ ആ ആ സ്ത്രീ ഗുരുതരം.
ആ അതേ അറിയാവൂ. ഞങ്ങളൊക്കെ വണ്ടി കൊണ്ടൊക്കെ ഓടി വന്ന ഇവിടെ ആളുകളെ ആശുപത്രി കൊണ്ട്.
ആ ആ
പിന്നാണ് ഇതിൻ്റെ ഡ്രൈവർ ഇങ്ങനെ സീരിയസ് ആണെന്ന് പറഞ്ഞു. പിന്നെ ഇപ്പോൾ ആണ്ട് പറഞ്ഞ് മരിച്ചു പോയെന്ന്. ആ അത്രേ അറിയാവൂ.
മരിച്ചു മരിച്ചു. ആ ആ
ആ
ഏതാ ഏതാ ബസ്സിലോ?
ആ ഇവിടെ നിന്നേ.
ഇതിന്റെ ബസ്സിന് വേണ്ടില്ലേ പ്രശാന്ത്.
തന്നെ വേറൊരു കാര്യമുള്ളത് ഞങ്ങൾക്ക് ഈ ഇടയ്ക്ക് മനസ്സിലായത്, ഈ റോഡിൽ വളരെ പരിഷ്കൃതമായ രീതിയിൽ ഓടയുണ്ടാക്കി, പക്ഷേ ഇപ്പോഴും ആ വെള്ളം പോകുന്നത് റോഡിൽ കൂടെ. അത് ഞങ്ങൾ പല രീതിയിലത് വീഡിയോ എടുത്ത് ഫേസ്ബുക്കിലും മറ്റിടത്തൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ അതിനുള്ളൊരു നടപടി ഉണ്ടായിട്ടില്ല. ഈ റോഡിൻ്റെ സൈഡിൽ നല്ല രീതിയിൽ അവർ ഓട എടുത്തിട്ടുണ്ട്, പക്ഷേ ഓടയിൽ കൂടെ അല്ല വെള്ളം പോകുന്നത്. വെള്ളം പോകുന്നത് മൊത്തം ഈ റോഡിൽ കൂടെ തന്നെ പോകുന്നത്. അതിൻ്റെ കാര്യവും കൂടെ ഒന്ന് അധികാരികൾ ഉടനടി അത് നടപടിയെടുക്കണം. ഇതുപോലുള്ള അപകടങ്ങൾ ഒന്നല്ല രണ്ടല്ല മൂന്നല്ല ഒരുപാട് നടന്നു. ഇനി ഞങ്ങൾ ജനങ്ങൾ സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിട്ട് മാറിയിരിക്കുക. ഞങ്ങൾ ഈ റോഡ് തടഞ്ഞ് പലവിധമായ പ്രശ്നങ്ങൾ ഇനി അതിലേക്ക് പോകണോ അതോ അധികാരികൾ അതനുസരിച്ച് നടപടിയെടുക്കുമോ എന്നുള്ള കാര്യം ഒന്ന് വ്യക്തമാക്കിയാൽ കൊള്ളാം. പല രീതിയിൽ പ്രശ്നങ്ങൾ ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ ഒരു സഹോദരന ഈ ഇടയ്ക്ക് അവിടെ പിന്നെ ബൈക്ക് ആക്സിഡൻറ്റ് മരിച്ചുപോയി. പുള്ളി റൈറ്റിലോട്ട് തിരിയാനായിട്ട് ടേൺ ഇട്ട് ലൈറ്റ് റൈറ്റ് സൈഡിലെ ഇൻഡിക്കേറ്റർ ഓൺ ചെയ്ത് റൈറ്റിലോട്ട് തിരിയുമ്പോഴാണ് ബാക്കിൽ നിന്നൊരു മാരുതി കാർ വന്ന് ഇടിച്ചത്.
അപ്പോൾ ആ റോഡിലൊരു സീബ്ര ലൈനോ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ പുള്ളിക്ക് അവിടെ സ്റ്റോപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റും. സീബ്ര ലൈനില്ല.
അഞ്ചൽ ഭാഗത്ത് നിന്ന് ആയൂർ ഭാഗത്തേക്ക് വരുമായിരുന്ന K S R T C fast passenger ബസ്സും അതുപോലെ തന്നെ ആയൂർ ഭാഗത്ത് നിന്ന് അഞ്ചൽ ഭാഗത്തേക്ക് വരുമായിരുന്ന റബ്ബർ തൈകളുമായി വരുമായിരുന്ന മിനി ലോറിയും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടം ഉണ്ടായിരിക്കുന്നത്. അപകടത്തിൽ മിനി ലോറി ഡ്രൈവർ മരിച്ചു എന്നുള്ള അതി ദുഃഖകരമായ വാർത്തയാണ് പുറത്തു വരുന്നത്. ലോറിയിലുണ്ടായിരുന്ന ഒരു സ്ത്രീക്ക് ഗുരുതര പരിക്കേറ്റ് അവർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിച്ചിരിക്കുന്നു. മറ്റൊരാൾ, അതായത് ഈ ഒരു പിന്നെ ലോറി ഉടമ കൂടി ആ വാഹനത്തിലുണ്ടായിരുന്നു. അദ്ദേഹത്തെയും ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നു. കെ എസ് ആർ ടി C ബസ്സിലുണ്ടായിരുന്ന ആറേളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. റോഡിലെ അശാസ്ത്രീയ നിർമ്മാണമാണ് ഇത്തരത്തിൽ അപകടത്തിന് കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. കാര്യം ഇതൊരു കൊടും വളവാണ്. ഈ കൊടും വളവ് നോക്കുന്നതുമായി ബന്ധപ്പെട്ട് നാട്ടുകാരുടെ അഭിപ്രായം ചോദിക്കാതെ ഇവിടെ ഏകപക്ഷീയമായി നടത്തിയ ചില പരിഷ്കാരങ്ങളാണ് ഇത്തരത്തിൽ അപകടത്തിന് കാരണമായിരിക്കുന്നതെന്നാണ് പറയുന്നത്. ഏകദേശം ഒരു വർഷക്കാലമായി ഈ റോഡിൻ്റെ പണി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ റോഡിൻ്റെ സൈഡ് വാൾ കെട്ടുന്നതുമായി ബന്ധപ്പെട്ട് ഈ കൊടും വളവിൽ ഈ പണികൾ ഇങ്ങനെ ഇട്ട് ഇഴയ്ക്കുന്നത് നാട്ടുകാർ അന്നേ പ്രതിഷേധിച്ചിരുന്നു. നാട്ടുകാരുടെ പല അഭിപ്രായങ്ങളും ഈ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പങ്കുവച്ചപ്പോലും അതൊന്നും ചെവിക്കൊള്ളാൻ അധികാരികൾ അധികാരികൾ തയ്യാറായില്ല. അതുകൊണ്ട് ഇവിടെ നിരന്തരം അപകടമാണ് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. എത്രയും പെട്ടെന്ന് ഈ റോഡിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കണം, ഇല്ലെങ്കിൽ ഇനിയും ഇവിടെ ഇത്തരത്തിൽ അപകടങ്ങളുണ്ടാകും, അപകട മരണങ്ങളുണ്ടാകുമെന്നുള്ള കാര്യങ്ങളാണ് നാട്ടുകാർ നമ്മളോട് പങ്കുവച്ചത്.
വെളിയം രാജീവിൻ്റെ റബ്ബർ നേഴ്സിൽ നിന്ന് പുരലൂരേക്ക് കൊണ്ടുപോകാമെന്ന തൈയാണ്.
ആ ഈ
രാജ് രാജീവിൻ്റെ റബ്ബർ നേഴ്സിൽ നിന്ന്, രാജീവിൻ്റെ ഉടമസ്ഥയിലുള്ള റബ്ബർ നേഴ്സിൽ നിന്ന് പുരലൂരേക്ക് കൊണ്ടുപോകാമെന്ന റബ്ബർ തൈയാണ്.
ഡ്രൈവർ എവിടെ ഉള്ള പേരറിയോ?
ഡ്രൈവർ വെളിയം ഷിബു എന്ന് പറയും.
എത്ര വയസ്സുള്ള ആളാ?
മുപ്പത് വയസ്സേ ഉള്ളെന്ന് പറയുന്നത്,
ആ വിവാഹ വിവാഹിതനാണോ?
അതറിയത്തില്ല.
ആ വേറെ ആർക്കൊക്കെ പരിക്കുണ്ട്?
ഒരു സ്ത്രീക്ക് പരിക്കുണ്ട്, എൻ്റെ കൂടുന്ന ഒരു വണ്ടിയുടെ ഓണർക്ക് പരിക്കുണ്ട്.
ആ അപ്പം ഈ വണ്ടിയുടെ ഓണറും ഡ്രൈവറും റബ്ബർ വാങ്ങിച്ച
ഒരു ഒരു അല്ല, ഒരു സ്ത്രീ തൊഴിലാളി അതിനകത്തുണ്ടായിരുന്നു.
സ്ത്രീ തൊഴിലാളി ഉണ്ടായിരുന്നു അവിടുത്തെ.
ആ ഉണ്ടായിരുന്നു. അവർ കാണും, അവർ ഗുരുതരായ പരിക്കാണ്.
ആ മെഡിക്കൽ കോളേജിലോട്ട് മാറ്റിയോ?
ആ മെഡിക്കൽ കോളേജിൽ മാറ്റി.
എത്ര മണിക്ക് അപകടം ഉണ്ടായത്?
അത് ഏഴമ്പത്.
ഏഴമ്പതിന്. ആ.
നാട്ടുകാർക്ക് പല കാര്യങ്ങളും പറയാനുണ്ട് ഈ റോഡിനെ കുറിച്ച്. ഈ റോഡ് ഈ ഇടയ്ക്ക് പണി തീർത്ത ഒരു പണി തീർന്നുകൊണ്ടിരിക്കുന്ന ഒരു റോഡാണ്. ഇവിടെ ഈ ആയൂർ അഞ്ചൽ റോഡിൽ ഇതിൻ്റെ അലൈൻമെൻറ്റ് തന്നെ പലയിടത്തും വ്യത്യസ്തമായിട്ട് ഉള്ള അലൈൻമെൻറ്റാണ് കാണുന്നത്. കാരണം ഈ റോഡ് അപകടങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയാണ് വീതി കൂട്ടിയതെന്നാണ് പറയുന്നത്. പക്ഷേ എല്ലാ ദിവസവും ഓരോ അപകടങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിവിടെ നാട്ടുകാരാണ്. ഇവിടുന്ന് ഈ ഗ്രാമപ്രദേശങ്ങളിൽ നിന്ന് ഒരുപാട് റോഡുകൾ വന്ന് ജോയിൻ ചെയ്യുന്നിടമുണ്ട്. ആയൂർ അഞ്ചൽ റോഡിനിടയ്ക്ക് തന്നെ ഒരു അഞ്ചോ ആറോ റോഡ് സബ് റോഡുകളായിട്ട് വന്ന് ഈ റോഡിൽ ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റോഡ് ക്രോസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോൾ സ്ത്രീകളും കുട്ടികളുമൊക്കെ ക്രോസ് ചെയ്യുന്നത് വളരെ പാടുപെട്ടാണ്. പ്രത്യേകിച്ച് ഈ ഇടയ്ക്ക് ഒരു പെരിങ്ങള്ളൂർ കുരിശുമൂട് ജംഗ്ഷനിൽ ജോണിച്ചാൽ മരണപ്പെടുകയുണ്ടായി ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ്.
വളരെ സങ്കടകരമായൊരു അവസ്ഥയാണ്. അവിടെ പെരിങ്ങള്ളൂർ കുരിശിൻമൂടിൻ്റെ അവിടുന്ന് ആയൂരോട്ടും തിരിയാൻ പറ്റത്തില്ല, അഞ്ചലോട്ടും തിരിയാൻ പറ്റത്തില്ല. കാരണം റോഡ് വണ്ടികൾ വരുന്നത് കാണത്തില്ല, യാത്രക്കാർക്ക് കാണുന്നില്ല എന്നുള്ളതാണ് മെയിൻ പ്രശ്നം. ഇപ്പം തന്നെ ഈ വളവ് ഇവിടെ ഇപ്പം മണ്ണെടുത്തുകൊണ്ടിരിക്കുക. മണ്ണ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വളരെ കുറച്ച് സ്പീഡിൽ വരേണ്ടുന്ന K S R T C bus എങ്ങനെ ഇത്രയും വലിയൊരു ആക്സിഡൻറ്റ് ഉണ്ടാക്കി എന്നുള്ളത് ചിന്തിക്കേണ്ടതാണ്. അത് ഗവൺമെൻറ് അടിയന്തരമായി ഇടപെട്ട് അതിനൊരു നടപടി ഉണ്ടാക്കണം. ഇത് കോടികൾ ചിലവാക്കിയാണ് ഈ റോഡ് ഇപ്പം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ റോഡിൻ്റെ അവസ്ഥ, റോഡ് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ അലൈൻമെൻറ്റ് ശരിയാണോ ഇല്ലയോ എന്ന് വിദഗ്ധരെയും കൊണ്ട് ചെക്ക് ചെയ്യിപ്പിച്ച് അതിനൊരു ഒരു കൺഫർമേഷൻ വരുത്തേണ്ടതാണ്.
ഇവിടെ ഇറങ്ങിപ്പോകുന്നതിന് കാരണം ഈ പോസ്റ്റുകളെല്ലാം ഈ സൈഡിലോട് ചേർന്ന് നിൽക്കുക. അതുകൊണ്ട് വണ്ടിയിൽ വന്നിട്ട് ഇവിടെ തിരിയാനുള്ള ബുദ്ധിമുട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ഈ കഴിഞ്ഞ ആഴ്ചയിൽ ഈ ഇത് പോസ്റ്റ് ഓടിച്ച് വണ്ടി ഒന്ന് ഇടിച്ചതാണ്. അത് പുതിയ പോസ്റ്റ് ഇടാൻ പറഞ്ഞ് ഞാൻ പറഞ്ഞു ഒരു കുറേ അങ്ങോട്ട് നീക്കാൻ പറഞ്ഞിട്ട് ആവുന്നവർ കേട്ടില്ല. ഞാൻ കാരണം ഇവിടുന്ന് വണ്ടി വരുന്നതിൻ്റെ ഒരു നേരിട്ട് കാരണം ഇവിടെ തന്നെ എല്ലാം പോസ്റ്റുകളെല്ലാം ചേർന്ന് നിൽക്കുക. ഇവിടെ കൈവരികളൊന്നുമില്ല, നടന്നു പോകാൻ വേണ്ടിയുള്ള ബുദ്ധിമുട്ടുകളുമുണ്ട്.
കഴിഞ്ഞ ആഴ്ച ഞാൻ ആ പെരുങ്ങള്ളൂർ കുരിശിൻ്റെ അവിടെ ആ കുഴിയിൽ വന്ന് സ്കൂട്ടറുമായിട്ട് മറിഞ്ഞ് വീണതാണ്. അത് ഇതുവരെ ജോയിൻ ചെയ്ത് വെച്ചിട്ടില്ല ഇപ്പോഴും. ആ റോഡ് ഇപ്പോഴും കുറേ നാളായി ചെയ്യുന്നില്ലത്.
ഇവർ പണി കംപ്ലീറ്റ് ചെയ്യുന്നില്ല. ഒരു
kottarakkara varthakal, kottarakkara varthakal.